രാഹുൽ ഗാന്ധിയുടെ അംബേദ്കർ പ്രിയം ചർച്ചയായതോടെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത് രാഹുലിന്റെ വാദങ്ങളെ പൊളിക്കുന്ന വീഡിയോ ആണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉയർത്തുന്ന അംബേദ്കർ സ്നേഹം പൊളിച്ചടുക്കുന്നതാണ് വീഡിയോ. വീരശിവജിക്ക് മാലയിടാൻ മടിക്കാത്ത രാഹുൽ ഗാന്ധി പക്ഷെ അംബേദ്കറിന്റെ ഫോട്ടോയെ അവഗണിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. മഹാരാഷ്ട്രയിലെ ഒരു ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ ചടങ്ങിൽ മഹാവികാസ് അഗാഡിയുടെ സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെയും പങ്കെടുക്കുന്നുണ്ട്. ശിവജിയുടെ ചിത്രത്തിൽ മാല ചാർത്തിയ ശേഷം അംബേദ്കറെ തഴഞ്ഞ് രാഹുൽ ഗാന്ധി നടക്കുമ്പോൾ അംബേദ്കറുടെ ചിത്രത്തിൽ മാലയിടുന്നത് ഉദ്ധവ് താക്കറെയാണ്. ഇതോടെ രാഹുൽ ഗാന്ധി കാണിച്ചതെല്ലാം പൊള്ളത്തരമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ കാണിക്കുന്ന ഈ അംബേദ്കർ സ്നേഹം വ്യക്തമായ അജണ്ടയാണ്. ബി ആർ അംബേദ്കറിന്റെ പേരിൽ ഇല്ലാത്ത ആരോപണമുയർത്തി രാഹുൽ ഗാന്ധിയും കൂട്ടരും വിവാദമുണ്ടാക്കുന്നത് വലിയൊരു അജണ്ടയുടെ ഭാഗം. ജോർജ് സോറോസ് പണം നൽകുന്ന എൻ ജി ഒകൾ ബി ജെ പിയെ തകർക്കാൻ കണ്ടെത്തിയ മാർഗം ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ വിഭജിക്കുക, എന്നിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളുടെ കൂടി സഹായത്തോടെ ഭരണം പിടിക്കുക. ഇതാണ് ഇപ്പോൾ അംബേദ്കർ വിഷയം ഉയർത്താനുള്ള സമരത്തിന് പിന്നിൽ. രാഹുൽ ഗാന്ധി ഒരു ഫാഷൻ മോഡലിനെ പോലെയാണ്. എൻ ജി ഒകൾ പറയുന്ന വേഷം കെട്ടും. ഭാരത് ജോഡോ യാത്രയുടെ കാലത്ത് വെള്ള ടീഷർട്ടായിരുന്നു വേഷം. പിന്നീട് ചുവന്ന പുറംചട്ടയുള്ള ഭരണഘടനാ പുസ്തകം ഉയർത്തിയായിരുന്നു സമരം. ഇപ്പോഴിതാ നീല ഷർട്ടിട്ടാണ് സമരം. അംബേദ്കറിനെ പ്രതിനിധീകരിച്ചുള്ള നീല നിറത്തിലുള്ള ഡ്രസ്സ്, ഒപ്പം പ്രിയങ്കയും. ഹിന്ദുക്കളെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി രാഹുൽ ഗാന്ധിയും കൂട്ടരും ശ്രമിച്ചു വരികയാണ്. ജാതി സെൻസസ് നടത്തണം എന്ന പേരിൽ കോൺഗ്രസ് മുറവിളി കൂട്ടുന്നത് ഈ ലക്ഷ്യം കൈവരിക്കാനാണ്. കിട്ടാവുന്ന അവസരത്തിൽ സോറോസ് ഫണ്ട് കൊടുക്കുന്ന എൻ ജി ഒകളും മാധ്യമങ്ങളും ഹിന്ദു മതത്തിലെ ജാതികളെക്കുറിച്ച് പല പല കഥകളാണ് ചമയ്ക്കുന്നത്. ലക്ഷ്യം ഒന്നേയുള്ളൂ, ഹിന്ദുക്കളിൽ നിന്നും കുറച്ച് വോട്ടുകൾ സംഘടിപ്പിക്കുക, പിന്നെ മുസ്ലിം വോട്ടുകളും ചേർത്ത് അധികാരത്തിൽ കയറുക എന്നതാണ് ലക്ഷ്യം. അതിന് അംബേദ്കറെയും ഭരണഘടനയെയും കൂട്ടുപിടിക്കുകയാണ്. ഭരണഘടനയെ അട്ടിമറിച്ച അതേ പാർട്ടി തന്നെ ഇന്ന് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് ഷോ നടത്തുന്നു. ഡോക്ടർ കെ ജയപ്രസാദ് ഭരണഘടന അട്ടിമറിയെ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യവും മറ്റു ജനാധിപത്യ മൂല്യങ്ങളും അട്ടിമറിക്കപ്പെട്ടത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അലഹാബാദ് ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അസാധുവാക്കി പ്രഖ്യാപിച്ച വിധിയുടെ പശ്ചാത്തലത്തിലാണ്. ജൂൺ ഇരുപത്തിനാലിന് ഹൈക്കോടതി വിധിയെ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതിയുടെ തീരുമാനം പ്രധാനമന്ത്രിയായി തുടരാൻ ഇന്ദിരാഗാന്ധിക്ക് അവസരമൊരുക്കി. ജൂൺ ഇരുപത്തിയഞ്ചിന് അർദ്ധരാത്രി രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അട്ടിമറിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്ക് രാജ്യത്തെ നയിച്ചത് ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം അനുച്ഛേദം അനുസരിച്ചാണ് എന്ന് കോൺഗ്രസ് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും ഇന്ദിരാഗാന്ധി ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കുകയായിരുന്നു. അതുകൊണ്ട് അടിയന്തരാവസ്ഥയുടെ മറവിൽ ഭരണഘടനയിൽ ഇന്ദിരാഗാന്ധി നടത്തിയ ഇടപെടലും അട്ടിമറിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ജനലക്ഷങ്ങളെ ജയിലിലാക്കി എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും തടങ്കലിലടിച്ച ഭരണകൂട ഭീകരതയായിരുന്നു അടിയന്തരാവസ്ഥ. ഇതിനേക്കാൾ ഭീകരമായ മറ്റൊന്ന് ഭരണഘടനയിൽ ഇന്ദിരാഗാന്ധി നടത്തിയ പൊളിച്ചെഴുത്തും തേർവാഴ്ചയുമാണ്. അടിയന്തരാവസ്ഥയുടെ രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യാറുണ്ടെങ്കിലും ഭരണഘടനയിൽ സ്വേച്ഛാധിപത്യ ഭരണം നടത്തിയ അട്ടിമറി ഇനിയും ചർച്ചാ വിഷയമായിട്ടില്ല.
ഭരണഘടനാ സംവിധാനത്തിനപ്പുറത്ത് നിന്ന് എല്ലാ അധികാരങ്ങളും കൈക്കലാക്കിയ സഞ്ജയ് ഗാന്ധി ഭരണഘടനാ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങി. ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളും അടിസ്ഥാന സ്വഭാവവും ജനാധിപത്യ അവകാശങ്ങളും ഫെഡറൽ സ്വഭാവവും പാർലമെന്റിന്റെയും പ്രസിഡന്റിന്റെയും അവകാശങ്ങളും എല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് മുപ്പത്തെട്ട്, മുപ്പത്തി ഒൻപത്, നാൽപ്പത്തിരണ്ട് ഭരണഘടനാ ഭേദഗതികൾ നടപ്പാക്കിയത്. മുപ്പത്തിയെട്ടാം ഭരണഘടനാ ഭേദഗതി ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യം ഭരണഘടനാപരമായി സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് അവതരിപ്പിച്ച ഭേദഗതി പത്ത് ദിവസം കൊണ്ട് പാർലമെന്റിന്റെ ഇരു സഭകളും പതിനേഴ് സംസ്ഥാന നിയമസഭകളും അംഗീകരിച്ച് പ്രസിഡന്റിന്റെ ഒപ്പിട്ട് നിയമമായി മാറി. പൗരന്മാരുടെ മൗലിക അവകാശങ്ങളും മൗലികാവകാശ സംരക്ഷണത്തിന് ഇടപെടാനുള്ള കോടതിയുടെ അധികാരവും ഇതോടെ ചങ്ങലക്കിട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് സർക്കാർ ഇറക്കുന്ന ഒരു ഉത്തരവ് കോടതിക്ക് ഇടപെടാൻ കഴിയാത്ത തരത്തിൽ മുപ്പത്തിയെട്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉറപ്പാക്കി. ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഭരണം മാറിയത് മുപ്പത്തിയെട്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം അനുച്ഛേദം നൽകുന്ന മൗലികാവകാശ സംരക്ഷണം അങ്ങനെ ഇല്ലാതായി. ജനാധിപത്യത്തെ ഹനിച്ച ഭേദഗതി പത്തു ദിവസം കൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള പതിനേഴ് സംസ്ഥാന നിയമസഭകൾ അംഗീകരിച്ച പ്രക്രിയയാണ് എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയ അലഹാബാദ് ഹൈക്കോടതി വിധി സുപ്രീം കോടതി പരിഗണിക്കുന്ന കാലഘട്ടത്തിലാണ് മുപ്പത്തി ഒൻപതാം ഭേദഗതി മുൻകാല പ്രാബല്യത്തോടെ പാർലമെന്റ് അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തിന് നിലവിൽ വന്ന ഭരണഘടനയുടെ മുപ്പത്തി ഒൻപതാം ഭേദഗതി പ്രകാരം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സ്പീക്കർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാൻ പാടുള്ളത് റിപ്പീറ്റ് തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ല എന്ന് ഭരണഘടനാപരമായി സ്ഥാപിക്കപ്പെട്ടു. കോടതികൾക്ക് ഇതിൽ ഇടപെടാനുള്ള അധികാരവും ഇല്ലാതാക്കി. മുപ്പത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയ അലഹാബാദ് ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ ഏഴിന് തീർപ്പാക്കി. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ദൗർബല്യം വിളിച്ചോതുന്ന നടപടിയായിരുന്നു അത്. എന്നാൽ പിൻകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ദിരാഗാന്ധിയെ റായ്ബറേലി മണ്ഡലത്തിൽ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചുകൊണ്ട് രാജ് നാരായണൻ ജനകീയ കോടതിയിൽ വിജയിച്ചു എന്നതും ഇവിടെ കൂട്ടി വായിക്കണം. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലിക അവകാശങ്ങൾ, നീതിന്യായ പീഠത്തിന്റെ നിഷ്പക്ഷത, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, സ്വതന്ത്രമായി നിലകൊള്ളുന്ന ഭരണഘടനാ സ്ഥാപനങ്ങൾ, നിയമസഭയുടെയും പാർലമെന്റിന്റെയും കാലാവധി, പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും അധികാരങ്ങൾ, ജുഡീഷ്യൽ റിവ്യൂ നടത്താനുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരം, സംസ്ഥാന ഭരണകൂടങ്ങളെ പിരിച്ചുവിടാനുള്ള അധികാരം, ഭരണഘടനയെ ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ പരിമിതികൾ, എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള പാർലമെന്റ് സീറ്റ് സംവരണം തുടങ്ങി ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ എല്ലാം ഇതോടെ അട്ടിമറിക്കപ്പെട്ടു. ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടെ അൻപത്തി അഞ്ചിലധികവും അനുച്ഛേദങ്ങൾ തിരുത്തി എഴുതപ്പെട്ടു. നാൽപ്പത്തിരണ്ടാം ഭരണഭേദഗതിയിലൂടെ പ്രതിപക്ഷമില്ലാത്ത പാർലമെന്റിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് സെക്യുലർ പദങ്ങൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ രാജ്യത്തെ സോഷ്യലിസ്റ്റ് രാജ്യമാക്കി പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് റഷ്യൻ ഭരണകൂടം ഇന്ദിരാഗാന്ധിയെ ഏറെ വാഴ്ത്തിയത് സോഷ്യലിസ്റ്റ് എന്ന പദം ഭരണഘടനയിൽ എഴുതി ചേർത്തതുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥാ ഭരണം പുരോഗമന സ്വഭാവമുള്ളതായി സോഷ്യലിസ്റ്റ് ലോകം അംഗീകരിച്ചു.
ഇന്നത്തെ ഒരു വിഭാഗം ബുദ്ധിജീവികളും ഇടത് ചിന്തകരും സാംസ്കാരിക നായകന്മാരും വിശേഷിപ്പിച്ച് കേരളത്തിൽ അടിയന്തരാവസ്ഥയുടെ ഇരുപത്തിയൊന്ന് മാസവും മൗനം പാലിച്ച് പിന്തുണ നൽകിയത് ഈ അവസരത്തിൽ എടുത്തു പറയണം. സ്വാതന്ത്ര്യവും ജനാധിപത്യവും വീണ്ടെടുക്കാൻ ആർ എസ് എസും ജനസംഘവും കേന്ദ്ര പ്രതിപക്ഷ പാർട്ടികളും സമരം നടത്തി ജയിലിൽ മീസ തടവുകാരായി മാറിയതും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. രാജ്യത്ത് ഒരു ലക്ഷത്തിൽ പരം പേരെയാണ് മീസ പ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചത്. പന്ത്രണ്ടാം ഭരണ ഭേദഗതി സുപ്രീം കോടതികളുടെയും ഹൈക്കോടതികളുടെയും അധികാരങ്ങളെ വെട്ടിമുറിച്ചു. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾ കുറഞ്ഞത് സുപ്രീം കോടതിയിൽ ഏഴുപേർ അടങ്ങുന്ന ബെഞ്ചാകണം പരിഗണിക്കേണ്ടത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിന്റെ പിന്തുണയിലാകണം ആ ബെഞ്ച് വിധി പറയേണ്ടിയിരുന്നത്. ഇത് ഹൈക്കോടതികൾക്ക് അഞ്ചംഗ ബെഞ്ചാണ്. കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് സ്വീകരിച്ച ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവം മാറ്റാൻ പാടില്ല എന്ന വിധി ഒരർത്ഥത്തിൽ മരവിപ്പിച്ചു. സംസ്ഥാനങ്ങളിൽ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുന്നതും രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും ഒരു വർഷത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിച്ചാൽ മതിയെന്ന് അംഗീകരിച്ചു. മൗലിക അവകാശങ്ങളെ തരം താഴ്ത്തി. നിർദ്ദേശക തത്വങ്ങളുടെ താഴെ പ്രതിഷ്ഠിച്ചു. പുതുതായി മൗലിക കടമകൾ എന്ന ഭാഗം എഴുതി ചേർത്തു. പാർലമെന്റിന്റെയും നിയമസഭകളുടെയും കാലാവധി അഞ്ചിൽ നിന്ന് ആറായി ഉയർത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിക്കാൻ ഭരണഘടനാ അനുച്ഛേദം മാറ്റി. പ്രസിഡന്റിന് ക്യാബിനറ്റിന്റെ അധികാരങ്ങൾ പുനരവലോകനം ചെയ്യാൻ കഴിയാതെയാക്കി. ഹൈക്കോടതികൾക്ക് പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളിൽ ഇടപെടാൻ കഴിയില്ല. ഹൈക്കോടതിയുടെ അധികാരം സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ പരിശോധിക്കാൻ മാത്രമായി ചുരുങ്ങി. അനുച്ഛേദം ഇരുന്നൂറ്റി അൻപത്തിയേഴ് എ ഭേദഗതി ചെയ്ത് കേന്ദ്രസേനയെ സംസ്ഥാനങ്ങളിൽ ഇഷ്ടം പോലെ വിന്യസിക്കാൻ കേന്ദ്രത്തിന് അധികാരം നൽകി. പാർലമെന്റിന് പരമാധികാരം നൽകിയെങ്കിലും ഫലത്തിൽ പ്രധാനമന്ത്രിക്കാണ് അധികാരങ്ങൾ. രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവം ഇതോടെ അട്ടിമറിക്കപ്പെട്ടു. കോൺഗ്രസ് നടത്തിയ മുപ്പത്തിയെട്ട്, മുപ്പത്തൊൻപത്, നാൽപ്പത്തിരണ്ട് ഭരണഘടനാ ഭേദഗതികളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനാധിപത്യ പാർട്ടി സർക്കാർ ജനാധിപത്യ സംരക്ഷണത്തിന് കൊണ്ടുവന്ന നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് ഭരണഘടനാ ഭേദഗതികളും താരതമ്യം ചെയ്താൽ ആരാണ് സ്വേച്ഛാധിപതികളെന്ന് മനസ്സിലാക്കാം. ജനാധിപത്യ സംരക്ഷണത്തിന് ദേശീയ പ്രസ്ഥാനങ്ങൾ നൽകിയ ത്യാഗത്തിന് ജനങ്ങളുടെ അംഗീകാരത്തിന്റെ പിന്തുടർച്ചയാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും ഘടകകക്ഷികളും പ്രധാനമന്ത്രിയും പ്രതിനിധീകരിക്കുന്നത് എന്നതിൽ സംശയമില്ല. Web desk Karma News.